ചന്ദ്രപക്ഷത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്തുകൊണ്ട് മയക്കുമരുന്ന്? An idle mind is a devil workshop എന്ന് കേട്ടിട്ടുണ്ടല്ലോ. വൃഥാ കിടക്കുന്ന സ്ഥലങ്ങളിൽ അനുവാദമില്ലാതെ പലരും കടന്നു കയറും. ഭൂമി വെറുതെ കിടന്നാൽ കാട് കയറും. മനുഷ്യ മനസ്സും പ്രവർത്തനോന്മുഖമല്ലെങ്കിൽ അതിൽ തിന്മ കടന്നു കയറും. കൗമാരക്കാരെയാണ് ഇത് കൂടുതൽ ബാധിക്കുക. കാരണം അവരുടെ മനസ്സ് ആ പ്രായത്തിൽ കൂടുതൽ ഊർജസ്വലമായിരിക്കും. ഒരുപാട് പ്രവൃത്തികൾ ചെയ്യാൻ സന്നദ്ധതയുള്ള മനസ്സാണ് അവരുടേത്. അതിനെ അലസമായി വിട്ടാൽ അത് കാട് കയറും. വ്യവസ്ഥയില്ലെങ്കിൽ തോന്നുന്ന വഴി സഞ്ചരിക്കും അവരുടെ മനസ്സ്. ഇന്ന് വിദ്യാർത്ഥികളുടെ പഠനഭാരം കുറയ്ക്കാനും പഠിക്കാതെ ജയിപ്പിക്കാനുമുള്ള വഴികളാണ് ഭരണാധികാരികൾ അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിന് അലയാൻ ധാരാളം സമയം കിട്ടുന്നു. മയക്കുമരുന്നിലേക്കും സാമൂഹ്യ വിരുദ്ധതയിലേക്കുമൊക്കെ തിരിയാൻ അവരെ പ്രേരിപ്പിക്കുന്നത് അവർക്ക് കിട്ടുന്ന ഈ അധിക സമയമാണ്. ഭാരതത്തിൻ്റെ തനത് വിദ്യാഭ്യാസ രീതിയായ ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ശിഷ്യർ ഗുരുവിനോടൊത്ത് താമസമാക്കിയിരുന്നു. റെസിഡൻഷ്യലായിരുന്നു അന്ന് വിദ്യാഭ്യാസം. പാഠങ്ങൾ പഠിക്കൽ കഴിഞ്ഞാൽ പിന്നെ ജീവിതം പഠിക്കലായി. വിറക് വെട്ടൽ, വെള്ളം ശേഖരിക്കൽ, കാലി വളർത്തൽ, കൃഷി, ഗൃഹജോലികൾ, ആയോധന കലകൾ എല്ലാം ഈ കാലഘട്ടത്തിൽ പഠിച്ചിരുന്നു. 24 മണിക്കൂറും ദിവസവും പഠനം തന്നെ. ഒരു നിമിഷം പോലും അലയാൻ സമയം കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് പ്രതിലോമ ചിന്തകൾ അവൻ്റെ മനസ്സിനെ കീഴടക്കിയിരുന്നില്ല. ബ്രഹ്മചര്യ കാലഘട്ടം എന്നാണ് ഈ കാലം അറിയപ്പെട്ടിരുന്നത്. അതിനുശേഷമുള്ള ഗാർഹസ്ഥ്യത്തിലേക്ക് കടക്കുമ്പോൾ പൂർണ്ണമായ കാര്യപ്രാപ്തി അവൻ ആർജിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ഗൃഹസ്ഥ ജീവിതവും വിജയകരമായി കൊണ്ടു നടക്കാൻ അവൻ പ്രാപ്തനായിട്ടാണ് അതിലേക്ക് കടക്കുന്നത്. പുതിയ കാലത്തിൽ ഗുരുകുല വിദ്യാഭ്യാസമില്ല. രാവിലെ ഏതാണ്ട് 9 മണി മുതൽ 3, 3:30 വരെ മാത്രമായിരിക്കും ഗുരുക്കന്മാരുമൊത്ത് ശിഷ്യർ ചെലവഴിക്കുക. ബാക്കി സമയം മുഴുവൻ അവൻ സ്വതന്ത്രനാണ്. അതിനെ എങ്ങനെ ക്രിയാത്മകമാക്കാം, നിയന്ത്രണ വിധേയമാക്കാം എന്നാണ് ഈ സമയം ചിന്തിക്കേണ്ടത്. ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ അത് എളുപ്പമാണ് എന്ന് മനസ്സിലാക്കണം. ഈ 9 മണിക്കും 3:30-നും അപ്പുറമുള്ള സമയങ്ങൾ എങ്ങനെ ചെലവഴിക്കുന്നു? ആരെയെല്ലാം അവൻ കാണുന്നു, പരിചയപ്പെടുന്നു, വിനോദ ഉപാധികളായിട്ട് മൊബൈൽ ഫോൺ, അതുപോലെ പഠനം, വായന, ഗൃഹജോലിയിലുള്ള ഇടപെടൽ, സമൂഹത്തിലുള്ള ഇടപെടൽ, ഇതെല്ലാം നിരീക്ഷണ വിധേയമാക്കാം. ഓരോ ദിവസവും ഒരു പ്രോജക്റ്റ് വർക്ക് പോലെ എഴുതി തയ്യാറാക്കാൻ ആവശ്യപ്പെടാം. അവൻ ഓരോ ദിവസവും ഈ അധിക സമയത്ത് ചെയ്യുന്ന പ്രവൃത്തികൾ അതിനെ ഡോക്യുമെൻ്റ് ആക്കാൻ ആവശ്യപ്പെടാം. അവർക്ക് ഓരോ ടാസ്ക് കൊടുക്കാം, ഹോളിഡേയ്സിൽ ചെയ്യാൻ, വെക്കേഷനിൽ ചെയ്യാൻ. അതിനനുയോജ്യമായ രീതിയിലുള്ള ടാസ്കുകൾ തയ്യാറാക്കണം. അറിവ് നേടാനും സമൂഹത്തിൽ സ്വീകാര്യത കിട്ടാനും ഉതകുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ അവർ ചെയ്യാൻ നിർബന്ധിതമാവണം. അതിന് ഗ്രേഡും മാർക്കും ഒക്കെ ഉണ്ടാവണം. ഗുരുവിനോടൊപ്പം ഇല്ലെങ്കിലും സദാ ഗുരുവിൻ്റെ നിരീക്ഷണത്തിലായിരിക്കണം അവർ. +2 ലെവൽ കഴിയുന്നതുവരെ ഇങ്ങനെ പഠിക്കുന്ന ഒരു കുട്ടി പാഴായി പോവില്ല എന്ന് കരുതാം. ഈയൊരു മാറ്റം സ്വീകാര്യമെങ്കിൽ സമൂഹം ഒറ്റക്കെട്ടായി ശ്രമിച്ചാൽ നടപ്പാക്കിക്കൂടെ? ചിന്തിക്കുക. ഹരി ഓം.